Keralam കണ്ട ഏറ്റവും വലിയ ഹണി ട്രാപ്പ് പ്ലാനായിരുന്നു കഴിഞ്ഞ വർഷം ബോസ്കോ കളമശ്ശേരി എന്ന വ്യാജ വ്ളോഗറെ പിടികൂടിയതോടെ കേരള പോലീസ് പൊളിച്ചത്. പരവൂർ പീഡനക്കേസിന്റെ മറപറ്റി തൃശൂരിലെ ഒരു പ്രവാസി വ്യവസായിയിൽ നിന്ന് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കേരളത്തെ ഞെട്ടിച്ച വലിയ ഹണി ട്രാപ്പിന് കളമൊരുക്കിയത്. ഗൾഫ് വ്യവസായിയെ ഭീഷണിപ്പെടുത്തി പതിനാറ് കോടി രൂപ ആവശ്യപ്പെട്ടതോടെ കേസിന്റെ ഗൗരവവും പോലീസ് തിരിച്ചറിഞ്ഞു. പരവൂർ പീഡനക്കേസിൽ പേര് ചേർക്കുമെന്നും പതിനാറ് കോടി രൂപ നൽകിയില്ലെങ്കിൽ വീഡിയോ ചെയ്യുമെന്നും കുടുംബം നശിപ്പിക്കുമെന്ന തരത്തിലുമായിരുന്നു ഹണി ട്രാപ്പും ബ്ലാക്ക് മെയിലിംഗും പ്രവാസി വ്യവസായിയോട് നടത്തിയത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശത്തിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് ഇടപെട്ടതോടെ കേസിൽ കുടുങ്ങിയവരിൽ വമ്പൻ സ്രാവുകളും ഉൾപ്പെട്ടു. വ്യാജ പരാതികളും കള്ളക്കേസുകളുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്ന ബോസ്കോ കളമശ്ശേരി എന്ന വ്യാജ വിവരാവകാശ പ്രവർത്തകനായിരുന്നു ഹണി ട്രാപ്പ് കേസിന്റെ മുഖ്യ ആസൂത്രകൻ. പിന്നാലെ ഈശ്വരൻ പോറ്റി എന്ന ഓൺലൈൻ ചാനൽ റിപ്പോർട്ടറും അടുത്ത ദിവസങ്ങളിൽ കുടുങ്ങി. ബോസ്കോ പിടിയിലായി ഒരു വർഷം തികയുന്ന വേളയിൽ കൂട്ടാളിയെ കൂടി തുറങ്കിലാക്കിയിരിക്കുകയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ്. കൊടുങ്ങല്ലൂർ ഏറിയാട് സ്വദേശി മുഹമ്മദ് ഹാഷിറാണ് കേസിൽ കഴിഞ്ഞ ദിവസം പോലീസിന്റെ വലയിലായത്. ഇയാൾ ഏറെ നാളായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഹാഷിറിനെ പിടികൂടാൻ പോലീസ് വലവീശിയെങ്കിലും ഉന്നത പിടിപാടുകളാൽ പലപ്പോഴും ഇയാൾ രക്ഷപ്പെട്ടു. പറവൂർ പീഡനക്കേസിലെ ഇരയുമായി ഡീൽ വെച്ചുകൊണ്ടാണ് യൂട്യൂബ് വ്ളോഗ് വഴി പ്രമുഖരെ ഭീഷണിപ്പെടുത്തി പണം പിരിക്കുന്ന വ്യാജ വ്ളോഗറായ ബോസ്കോ കളമശ്ശേരിയെ ഇയാൾ സമീപിക്കുന്നത്. പിന്നാലെ ബോസ്കോയുടെ സ്ക്രിപ്റ്റിൽ വ്യവസായിക്കെതിരെ നിരന്തരം ഭീഷണിയും എത്തി. വ്യവസായിയെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ business പങ്കാളികളെ പോലും പലതവണ വിളിച്ച് പണം ആവശ്യപ്പെട്ടു. ഭീഷണി തുടർന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെടാൻ പ്രവാസി വ്യവസായി തീരുമാനിക്കുകയും ചെയ്തു. ആദ്യം വീഡിയോ നിർമ്മിക്കുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുക, ഇതായിരുന്നു ഹാഷിറിന്റെയും ബോസ്കോയുടെയും കൂട്ടാളികളുടെയും നീക്കം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ നിർമ്മിച്ച് പണം തട്ടുകയായിരുന്നു ഇയാളുടെ ഉദ്ദേശം. ദൃശ്യങ്ങൾ ഗൾഫിലെ വ്യവസായിയുടെ കുടുംബക്കാർക്കും കൂട്ടാളികൾക്കും അയച്ചു കൊടുത്ത് പതിനാറ് കോടി രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ബ്ലാക്ക് മെയിലിംഗും ഹണി ട്രാപ്പും പെരുകിയതോടെ നിയമത്തിന്റെ വഴിയെ പോകാൻ വ്യവസായി തീരുമാനിക്കുന്നു. ബോസ്കോ കളമശ്ശേരിയാണ് ആദ്യം രംഗത്തെത്തിയത്. ഇയാൾക്കൊപ്പം ആരൊക്കെ കൂട്ടാളികളുണ്ടോ അവരെയെല്ലാം പോലീസ് നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ബോസ്കോ കളമശ്ശേരിയെയും കൂട്ടാളിയും പ്രധാന പ്രതികളിൽ ഒരാളായ ലോറൻസിനെയും ഓൺലൈൻ ചാനൽ അവതാരകനായ ഈശ്വരൻ പോറ്റിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യപ്രതിയിലേക്കെത്താൻ പോലീസിന് നിർണായക തെളിവും ലഭിച്ചത്. ഗൾഫ് രാജ്യങ്ങളിൽ വ്യവസായ സ്ഥാപനങ്ങളുള്ള തൃശൂർ സ്വദേശി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഹണി ട്രാപ്പുകാരെ വലയിലാക്കാൻ നിയമത്തിന്റെ വഴി തന്നെ തെരഞ്ഞെടുക്കുകയും ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പ് പ്രതിയുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന പതിനാല് വയസ്സുകാരി തമിഴ് ബാലികയുടെ ദുരൂഹ മരണത്തിലും അന്വേഷണം വേണമെന്ന് ഇയാളുടെ അറസ്റ്റിന് പിന്നാലെ നാട്ടുകാരുടെ ആരോപണവുമെത്തി. മുഖ്യപ്രതി കൂടി പിടിയിലായതോടെ കേസിൽ ഉടനടി ഇടപെട്ട മുഖ്യമന്ത്രിക്കും കേരള പോലീസിനും അഭിനന്ദ പ്രവാഹമാണ്. കേരള പോലീസിന് സർവീസ് ബുക്കിൽ ഒരു പൊൻതൂവൽ കൂടി ലഭിച്ചിരിക്കുകയാണെന്നാണ് വിലയിരുത്തൽ. News desk Login Kerala.